ഞാൻ രണ്ട് സെൻറ്റൻസ് ചോദിക്കാം, അതിലേതാ ശരിയെന്ന് പറയണം.
ഉം.
Okay, did you eat did അല്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ല, നോക്കിയാലും കുഴപ്പമില്ല, വെറും സെൻറ്റൻസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഞാൻ നോക്കി പറയാൻ പറ്റില്ല. ആ.
Okay, did you eat breakfast this morning അല്ലെങ്കിൽ have you eaten breakfast this morning? ഇതിലേതാ ശരി?
Have you eaten breakfast? രണ്ടും പറ്റുന്നാണോ? ഫസ്റ്റത്തെ എന്താ?
Did you eat breakfast this morning?
രണ്ടും പറ്റൂലേ?
രണ്ടിൻ്റെ വ്യത്യാസം എന്താ? രണ്ടും പറ്റും, അത് ശരിയാണ്. What is the difference?
അങ്ങ അതെനിക്കറിയില്ല, നീ അത് നീ പറയണോ?
Okay, so ഈ did യും have യും തമ്മിലുള്ള വ്യത്യാസം ഏറെക്കുറെ കേൾക്കുമ്പോൾ നമുക്ക് സിമിലർ ആയിട്ട് തോന്നിയേക്കാം.
ഉം, ഉം.
അപ്പം അതിൽ ഫോക്കസിലാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, സോ മീനിങ് ഏറെക്കുറെ സെയിം ആണെങ്കിലും ഫോക്കസ് പോകുന്ന സംഭവം വേറെ ആയിരിക്കും.
ഉം.
അത് ഏതൊക്കെയാണ് ഞാൻ പറയാം.
ഓക്കെ.
Did you എന്ന് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എപ്പോഴാണ് ഇത് ചെയ്തത്, ആ ടൈമിലേക്കാണ് ഫോക്കസ് പോകുന്നത്.
ആ, ഓക്കെ.
Have you എന്ന് പറയുമ്പോഴത്തേനും അല്ല, ആ എക്സ്പീരിയൻസിനാണ് ഫോക്കസ് പോകുന്നത്.
എപ്പോഴെങ്കിലും ആണോ?
നമ്മൾ എന്താണോ അവിടെ ചെയ്യുന്ന പ്രവൃത്തി,
സോ ഫസ്റ്റ് വൺ ടൈമും പിന്നത്തത് എക്സ്പീരിയൻസ്.
മറ്റേത് എക്സ്പീരിയൻസിലേക്കുമാണ് പോകുന്നത്.
ഓക്കെ.
അപ്പം did you eat breakfast this morning, നീ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, അതാണ് ചോദ്യം. Have you eaten breakfast, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ആ കഴിച്ചതിലേക്കാണ് നമ്മൾ ഫോക്കസ് പോകുന്നത്.
കഴിച്ചോ? ഓക്കെ, ഗോട്ട് it.
ഓക്കെ, അടുത്തത് അങ്ങനെയാണ് രണ്ട് സെൻറ്റൻസ് ഞാൻ പറയാം. Did you visit Delhi last year? നീ കഴിഞ്ഞ കൊല്ലം ഡൽഹി വിസിറ്റ് ചെയ്തിരുന്നോ?
ആ, അത് ടൈം സ്പെസിഫിക് ആണ്.
ആ ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ കൊല്ലത്തിലേക്കാണ് ഫോക്കസ് പോകുന്നത്.
ഉം.
അല്ലെങ്കിൽ have you ever visited Delhi, നീ എപ്പോഴേലും, അത് അവിടെ സമയത്തിലല്ല, നമ്മൾ ആ വിസിറ്റ് ചെയ്തതിലേക്കാണ് ഫോക്കസ് പോകുന്നത്.
എപ്പോഴെങ്കിലും.
So have you ever visited Delhi?
Got it.
Okay, അടുത്തത് did you call him yesterday and have you called him?
ഈ ഡിഡ് വരുന്ന സമയത്ത് ഇങ്ങനെ ടൈം അവിടെ പറയോ? യെസ്റ്റർഡേ, മൺഡേ, അല്ല അടുത്ത വീക്ക് വരാൻ മതി.
ആ യാ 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 മിക്കവാറും അല്ലാണ്ടും സിറ്റുവേഷൻസ് ഉണ്ടാവും. Did you do that, നീ അത് ചെയ്തോ?
ചെയ്തോ. ഓക്കെ.
അപ്പം അത് ഗ്രമാറ്റിക്കലി തെറ്റൊന്നുമില്ല.
അപ്പോൾ അതെന്താണ് did you do ദാറ്റും have you done ദാറ്റും തമ്മിൽ?
നീ അത് ചെയ്തിരുന്നോ, നീ അത് ചെയ്തോ, ആ ഒരു വ്യത്യാസം വരും.
Okay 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 okay, got it.
Okay, did you call him yesterday, നീ അവനെ ഇന്നലെ വിളിച്ചിരുന്നു. Have you called him, നീ അവനെ വിളിച്ചിട്ടുണ്ടോ? അതാണ് അവിടെ ഡിഫറൻസ് വരുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നീ കഴിഞ്ഞ രാത്രി മാച്ച് കണ്ടി കണ്ടോ, അതേപോലെ നീ ആ മാച്ച് കണ്ടിട്ടുണ്ടോ, ഇത് രണ്ടും എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത്.
Okay okay okay. ഫസ്റ്റത്തേൽ ടൈം സ്പെസിഫിക് ആണ് കേട്ടോ.
രണ്ടാമത്തത് ഹാവ് വെച്ചിട്ടായിരിക്കും, അത് എക്സ്പീരിയൻസ് സ്പെസിഫിക് ആണ്. അത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക.